പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ആദ്യമായി പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി യു എസിൽ നടത്തിയ പ്രസ്താവനകൾക്കെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് അടക്കം എല്ലാ പ്രധാന കേന്ദ്രമന്ത്രിമാരും രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിൽ അദ്ദേഹത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഈ പ്രതികരണം വളരെയേറെ നിർണായകമാണ്. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ മോദി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ വിദ്വേഷം നിറഞ്ഞതാണ്. അദ്ദേഹം ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ സിഖുകാരെക്കുറിച്ചുള്ള പരാമർശം, അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. വിദ്വേഷവും നിഷേധാത്മകതയും നിറഞ്ഞ ചില വ്യക്തികൾ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനും രാജ്യത്തിന്റെ ഐക്യം തകർക്കാനും ശ്രമിക്കുന്നുവെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി യു എസിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകളെ രൂക്ഷമായി വിമർശിച്ചു. ഗുജറാത്തിൽ വെച്ച് എണ്ണായിരം കോടി രൂപയുടെ അടിസ്ഥാന വികസന പ്രോജക്ട് ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയത്. നിഷേധാത്മകത നിറഞ്ഞ ചില ആളുകൾ രാജ്യത്തെ വിഭജിക്കാൻ ഉദ്ദേശിച്ച് ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയ്ക്കുമെതിരായി അവയെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുകയാണ്. വിദ്വേഷം നിറഞ്ഞവർക്ക് ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരവസരവും അവശേഷിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ് നൂറ് ദിവസത്തിനു ശേഷം പ്രതിപക്ഷം തന്നെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ തന്റെ ഭരണകാലയളവിൽ വികസന അജണ്ട പൂർത്തിയാക്കുന്നതിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും മോദി തുറന്നു പറഞ്ഞു. ഓരോ പൗരനും ഇന്ത്യയെ ലോകത്തിന്റെ മുൻപിൽ പ്രതിനിധീകരിക്കാൻ ആഗ്രഹിക്കുകയും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം രാജ്യത്ത് നിഷേധാത്മകത നിറഞ്ഞ ചില ആളുകൾ നേരെ വിപരീതമായ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അവർ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെ ആക്രമിക്കുകയാണ്, മോദി പറഞ്ഞു. സർദാർ വല്ലഭായ് പട്ടേൽ അഞ്ഞൂറിലധികം നാട്ടുരാജ്യങ്ങളെ രാജ്യവുമായി സംയോജിപ്പിക്കുകയുണ്ടായി. എന്നാൽ അധികാരമോഹികളായ ചില ആളുകളിപ്പോൾ രാജ്യത്തെ കഷണങ്ങളായി വിഭജിക്കാനാണ് ആഗ്രഹിക്കുന്നത്, മോദി ആരോപിച്ചു. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റെഴുപത് തിരികെ കൊണ്ടുവരുമെന്ന് അവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. ജമ്മു കാശ്മീരിൽ രണ്ട് ഭരണഘടനകളും രണ്ട് നിയമങ്ങളും തിരികെ കൊണ്ടുവരാൻ അവർക്ക് ആഗ്രഹമുണ്ട്. അതിനായി എന്തും മറികടക്കാൻ അവർ തയ്യാറാണെന്ന് മോദി തുറന്നു പറഞ്ഞു. യു എസിലെ സംവരണത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളും നാഷണൽ കോൺഫറൻസുമായി കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് സഖ്യവും സംബന്ധിച്ച വിവാദങ്ങൾക്കിടയിലും വിദ്വേഷം നിറഞ്ഞ ചില ആളുകൾ രാജ്യത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരവസരവും നൽകില്ലെന്നും മോദി വ്യക്തമാക്കി. തന്റെ മൂന്നാം ഭരണകാലത്തിന്റെ ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ അനിവാര്യമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന വാഗ്ദാനം നിറവേറ്റുന്ന തിരക്കിലായിരുന്നപ്പോൾ ചിലർ തന്നെ കളിയാക്കിയെന്ന് പേരെടുക്കാതെ തന്നെ മോദി ആരോപിക്കുകയുണ്ടായി. ആദ്യത്തെ നൂറ് ദിവസത്തെ അജണ്ട നിറവേറ്റാൻ ഞാൻ കഠിനാധ്വാനം ചെയ്തപ്പോൾ ചിലർ എന്നെ കളിയാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സർദാർ പട്ടേലിന്റെ നാടായ ഗുജറാത്തിൽ നിന്നുള്ള ആളായതിനാൽ താൻ മൗനം പാലിച്ചതെന്നും എല്ലാ അപമാനങ്ങളും താൻ സഹിച്ചുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നൂറ് ദിവസത്തേക്ക് സർക്കാരിന്റെ അജണ്ട പൂർത്തിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാലാണ് എനിക്ക് നേരെ എറിയുന്ന ഒരു അധിക്ഷേപത്തിന് പ്രതികരിക്കേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചത്. എന്റെ പാതയിൽ നിന്ന് മാറില്ലെന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തു. എനിക്ക് നേരെ ഉയർന്ന അപമാനങ്ങളെല്ലാം ദഹിപ്പിച്ചതിനു ശേഷം എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നൂറ് ദിവസങ്ങളിലെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓരോ പൗരന്റെയും ക്ഷേമം ഉറപ്പു നൽകുന്നുണ്ട്, മോദി പറഞ്ഞു. നൂറ് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും യുവാക്കൾക്കിടയിൽ രണ്ട് ലക്ഷം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാമതും പ്രധാനമന്ത്രി പദം ഏറ്റെടുത്ത ശേഷം ആദ്യമായി ഗുജറാത്തിലെത്തിയ മോദി പൗരന്മാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ത്യജിക്കുമെന്ന് പറയുകയുണ്ടായി. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ നിങ്ങളെ വിജയിപ്പിക്കുക എന്നതല്ലാതെ എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. എൻ്റെ പ്രിയ നാട്ടുകാരെ, നിങ്ങൾ മാത്രമാണ് ശരിക്കും എൻ്റെ ദൈവങ്ങൾ. നിങ്ങളുടെ സേവനത്തിനായി ഞാൻ സ്വയം ത്യാഗം ചെയ്യും. ഞാൻ നിങ്ങൾക്കായിട്ട് ജീവിക്കും, നിങ്ങൾക്കു വേണ്ടി പോരാടും, നിങ്ങൾക്കു വേണ്ടി മരിക്കും. നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകൂ. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, ജീവിക്കാനായി ആഗ്രഹിക്കുന്നത്, മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായി സൗഹൃദബന്ധം സ്ഥാപിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും ഇപ്പോൾ വളരെയധികം താല്പര്യമുണ്ട്. തന്റെ സമീപകാല വിദേശ സന്ദർശനങ്ങളെ പരാമർശിച്ച് മോദി തുറന്നു പറഞ്ഞു. എല്ലാവരും ഇന്ത്യയെയും ഇന്ത്യക്കാരെയും ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിലെ പ്രതിസന്ധികൾക്കുള്ള പരിഹാരത്തിനായിട്ടുള്ള നടപടിയിൽ പലരും ഇപ്പോൾ ഇന്ത്യയെ ഓർക്കുന്നു. തുടർച്ചയായി മൂന്നാം തവണയും സ്ഥിരതയുള്ള ഒരു സർക്കാരിനെ ഇന്ത്യക്കാർ തിരഞ്ഞെടുത്തതും ഇന്ത്യ വികസനത്തിന്റെ പാതയിൽ മുന്നേറുന്നതും ലോകത്തിന് ഇന്ത്യയിൽ നിന്നുള്ള പ്രതീക്ഷകൾ കൂടുതൽ വർദ്ധിപ്പിച്ചു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സുവർണ സമയമാണെന്നും അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റുമെന്നും മോദി വെളിപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അന്നത്തെ ഭരണപക്ഷമായ കോൺഗ്രസ് അതിനെ ശക്തമായി എതിർത്തു. അങ്ങനെ ചെയ്യുമ്പോൾ നരേന്ദ്രമോദിക്ക് ന്യൂസ് സൈക്കിളിൽ മൂല്യം ലഭിക്കും. ഇതൊക്കെ രാഷ്ട്രീയത്തിലെ തന്ത്രമായി തന്നെ കണക്കാക്കാം. രാഷ്ട്രീയത്തിൽ ഉയരുന്ന പ്രസ്താവനകളെ എതിർക്കാം, യോജിക്കാം. അതെല്ലാം വ്യക്തിപരമായി താല്പര്യത്തെയും രാഷ്ട്രീയ നിലപാടിനെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി യു എസിൽ നടത്തിയ പരാമർശങ്ങളെ വിമർശിക്കുകയാണ്. പണ്ട് ന്യൂസ് സൈക്കിൾ കേന്ദ്രം മോദിയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് രാഹുൽ ഗാന്ധിയായി മാറിയിരിക്കുകയാണ്. ഈ തന്ത്രം തന്നെയാണ് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദിയിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടത്. നരേന്ദ്രമോദി പ്രസ്താവനകൾ നടത്തും, അതിനെ വിമർശിച്ചും അനുകൂലിച്ചും പലരും രംഗത്തെത്തും. അങ്ങനെ നരേന്ദ്രമോദി ന്യൂസ് സൈക്കിളിന്റെ കേന്ദ്രമായിരുന്നു. ആ കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധി ഇതിന്റെ ഒരു ഭാഗം പോലും ആയിരുന്നില്ല. എന്നാൽ മോദി സർക്കാരിന്റെ മൂന്നാം ഭരണകാലത്ത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വലിയ മാറ്റമാണ് രാഹുൽ ഗാന്ധിക്കുണ്ടായത്. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ന്യൂസ് സൈക്കിൾ കേന്ദ്രം രാഹുൽ ഗാന്ധിയായി മാറിയിരിക്കുകയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് ലഭിച്ച സ്വീകാര്യത ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നു. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് രാജ്യത്തെ പ്രധാനമന്ത്രി, വൈസ് പ്രസിഡന്റ്, ആഭ്യന്തരമന്ത്രി, ധനകാര്യമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി എന്നിവർ എല്ലാം ചേർന്ന് രാഹുൽ ഗാന്ധി യു എസിൽ നടത്തിയ പരാമർശത്തെ ആക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത്. ഈ പ്രാധാന്യം രാഹുൽ ഗാന്ധി നേടിയെടുത്തത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളും പ്രവർത്തനങ്ങളും കൊണ്ട് തന്നെയാണെന്ന് പറയാം. ഈ രാഷ്ട്രീയ നേട്ടം അടുത്ത തെരഞ്ഞെടുപ്പിൽ നിലനിർത്തി അടുത്ത പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമോ എന്ന് കണ്ടറിയാം.